മഴ ശക്തമായതോടെ പെരിയാർ തീരത്തെ വാഴ കർഷകർ ദുരിതത്തിൽ. മൂപ്പെത്താത്ത ഏത്തവാഴകൾ ഒടിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നതും ചീയുന്നതുമാണ് പ്രധാന പ്രതിസന്ധി. ഓണവിപണി ലക്ഷ്യമിട്ട് നടത്തിയ കൃഷിയിലാണ് കർഷകർ ഇതോടെ വെട്ടിലായിരിക്കുന്നത്. തുടർന്നുകൊണ്ടിരിക്കുന്ന ശക്തമായ മഴയും വെള്ളക്കെട്ടും മൂലം പെരിയാറിന്റെ തീരപ്രദേശങ്ങളിൽ കൃഷി ചെയ്തിട്ടുള്ള ഏത്തവാഴകൾ തണ്ട് ചീഞ്ഞൊടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പകുതി പോലും മൂപ്പെത്താത്ത ഏത്തവാഴകളാണ് ഒടിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ പുത്തൻവേലിക്കര പഞ്ചായത്തിലെ 9-ാം വാർഡിൽ പെരിയാറിന്റെയും ചാലക്കുടിയാറിന്റെയും സംഗമ തീരപ്രദേശത്ത് കൃഷി ചെയ്തിട്ടുള്ള വാഴ കർഷകർ തീരെ ദുരിതത്തിലാണ്. കഴിഞ്ഞ സീസണിൽ ഓണവിപണി ലക്ഷ്യം വെച്ച് കൃഷി ചെയ്തവർക്ക് നല്ല കുലകൾ ലഭിച്ചെങ്കിലും മാർക്കറ്റിൽ വൻതോതിലുണ്ടായ വിലയിടിവ് കാരണം കൃഷി നഷ്ടത്തിലായിരുന്നു. മുൻവർഷം കൃഷിക്കായി ബാങ്കിൽ നിന്നെടുത്ത ലോൺ തുക കുടിശ്ശികയാണ്. ബാങ്ക് ലോൺ പുതുക്കിവെച്ച് ലോൺ എടുത്ത് വളരെ പ്രതീക്ഷയോടെ കൃഷി ചെയ്ത വാഴ കർഷകരെ ഇപ്രാവശ്യം ചതിച്ചത് പ്രകൃതിക്ഷോഭമാണ്. തുടർച്ചയായ മഴയും വെള്ളക്കെട്ടും മൂലം വാഴകൾ വളർച്ച മുരടിച്ച് മരവിച്ച അവസ്ഥയിലാണ്. ഡോക്ടർ BR Ambedkar സ്വാശ്രയ സംഘം വാഴ കർഷകൻ PK ശശിയുടെ നേതൃത്വത്തിൽ കൃഷിയിറക്കിയ 400-ഓളം ആറ്റുനേന്ത്രൻ ഏത്തവാഴകളാണ് വെള്ളക്കെട്ടിൽ നശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏത്തക്കായ്ക്ക് മാർക്കറ്റിൽ മെച്ചപ്പെട്ട വില ലഭിക്കുന്നുണ്ട്. ഈ സന്ദർഭത്തിലാണ് പകുതി പോലും മൂപ്പെത്താത്ത വാഴകൾ ഓരോ ദിവസവും കുഞ്ചൊടിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നത്. തീരദേശങ്ങളിൽ വാഴക്കൃഷി ചെയ്ത് ദുരിതമനുഭവിക്കുന്ന കർഷകരെ സഹായിക്കാൻ കൃഷി വകുപ്പ് തയ്യാറാകണമെന്നാണ് കർഷകരുടെ ആവശ്യം. MEDIA TIME, Puthenvelikkara.